ഹായ്, നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം ന്യൂസിലൊക്കെ നിറഞ്ഞു നിന്നിരുന്ന ഒരു സബ്ജക്റ്റാണ് ഫോൺ പിടിച്ചു വെച്ചു എന്നുള്ള ഒരു കാരണത്താൽ പാലക്കാട്ടൊരു സ്കൂളിൽ ഒരു വിദ്യാർത്ഥി അധ്യാപകനെതിരെ ഭീഷണി മുഴക്കുന്നതും അത് വേറൊരു അധ്യാപകൻ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിപ്പിക്കുന്നതും. ഇതിൽ അധ്യാപകൻ്റെ കൂടെ നിൽക്കുന്നവരുണ്ട്, കുട്ടിയെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, അതേപോലെ തന്നെ വീഡിയോ എടുത്ത അധ്യാപകനെ നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും പറയുന്നവരുണ്ട്. ഇവിടെ ആര് തെറ്റ് ആര് ശരി എന്നല്ല ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഭാവി തലമുറ എങ്ങോട്ടാണ് എന്ന വിഷയം സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ടതാണ്. അതായത് ഇങ്ങനെയൊക്കെ പെരുമാറുന്ന കുട്ടികൾ അവരുടെ ഭാവി എന്തായിരിക്കും, ഓരോ ഡിഫിക്കൽട്ട് സിറ്റുവേഷൻസിലും അവരെങ്ങനെയായിരിക്കും പെരുമാറുന്നത്. ഇവിടെ ഈ കുട്ടി എന്താണ് ഇങ്ങനെ പെരുമാറിയത് എന്നുള്ളതൊക്കെ അനലൈസ് ചെയ്യണമെങ്കിൽ അതിൽ കുറേ കാര്യങ്ങളുണ്ട്, അതിൻ്റെ പിന്നിൽ എന്തെല്ലാം കാരണങ്ങളുണ്ട്, കുട്ടിക്ക് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ, സോ ഇതെല്ലാം നമ്മൾ അനലൈസ് ചെയ്ത് അണ്ടർസ്റ്റാൻഡ് ചെയ്യേണ്ട കാര്യമാണ്. പക്ഷേ അതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. ഇങ്ങനെയുള്ള പെരുമാറ്റങ്ങൾ കുട്ടികളിൽ കാണുമ്പോൾ അതെന്തുകൊണ്ടുണ്ടാകുന്നു, അല്ലെങ്കിൽ അത് എങ്ങനെ നമുക്ക് ഇല്ലാതെ ആക്കാം എന്ന് നമ്മൾ ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഭാവിയിൽ ഇങ്ങനെയുള്ള തലമുറകൾ എത്രത്തോളം പ്രശ്നങ്ങൾ സൃഷ്ടിക്കും എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതായത് എൻ്റെ അഭിപ്രായത്തിൽ ഒരു കുട്ടിയുടെ സ്വഭാവ രൂപീകരണം തുടങ്ങേണ്ടത് കുടുംബത്തിൽ നിന്നാണ്. ഒരു കുട്ടി വയറിൽ ഉരുവാകുന്ന നിമിഷം മുതൽ ആ കുട്ടിയുടെ സ്വഭാവ രൂപീകരണം ആരംഭിച്ചു കഴിഞ്ഞു. അമ്മയുടെ ചലനങ്ങളും അമ്മയുടെ വികാരമാറ്റങ്ങളും സന്തോഷം, സങ്കടം ഇതെല്ലാം തന്നെ ഉള്ളിൽ കിടന്നുകൊണ്ട് തന്നെ കുട്ടി മനസ്സിലാക്കാനായിട്ട് തുടങ്ങും. പിന്നെ പുറത്തു വന്നതിന് ശേഷം പാരൻസ് എന്ത് ചെയ്യുന്നോ, അല്ലെങ്കിൽ ആ കുട്ടിയുടെ കെയർ ടേക്കേഴ്സ് എങ്ങനെയാണോ പെരുമാറുന്നത്, ഓരോ കാര്യങ്ങളോടും എങ്ങനെയാണ് പ്രതികരിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്, ഇതെല്ലാം ഈ കുട്ടി അതേപടി ഒപ്പിയെടുക്കും. ഇതെല്ലാം ഈ കുട്ടിയുടെ ബ്രെയിനിൽ രജിസ്റ്റർ ആവുകയും ചെയ്യും. പിന്നീട് ഇത് ഈ കുട്ടി ഇങ്ങനെയാണ് പിന്നീട് പെരുമാറാനായിട്ട് പോകുന്നത്. ബേസിക് ഇതായിരിക്കും. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഒരു കുട്ടിയുടെ സ്വഭാവ രൂപീകരണം ആരംഭിക്കുന്നത് കുടുംബത്തിൽ നിന്ന്. നമ്മൾ ഒരിക്കലും കുട്ടികൾ സ്കൂളിലായിരിക്കാം കൂടുതൽ ടൈമും സ്പെൻഡ് ചെയ്യുന്നത് സ്കൂൾ കാലഘട്ടം തുടങ്ങുമ്പോൾ. പക്ഷേ കുട്ടികൾ ശരിയായില്ലെങ്കിൽ അധ്യാപകനെ കുറ്റം പറയുന്ന ആ ഒരു പ്രവണത നമ്മൾ ഒരിക്കലും കാണിക്കരുത്. കാരണം ഒറ്റ എക്സാമ്പിൾ പറയാം. അതായത് ഒരു കുട്ടിയെ അല്ലെങ്കിൽ രണ്ട് കുട്ടിയെ കുടുംബത്ത് മാനേജ് ചെയ്യാൻ പറ്റാത്ത നമ്മൾ അവരുടെ ശല്യം ഒഴിവാക്കാനായിട്ട് സ്കൂളിലേക്ക് വിടും, അല്ലേ? അപ്പോൾ അധ്യാപകൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി, ഇങ്ങനെയുള്ള എത്ര എണ്ണമായിരിക്കും ആ സ്കൂളിലേക്ക് വരുന്നത്. അപ്പോൾ ഒരു കുട്ടി മോശമായിട്ട് പെരുമാറിയാൽ അത് അധ്യാപകൻ്റെ മാത്രം കുറ്റമാണ് എന്ന് പറഞ്ഞ് അധ്യാപകനെ കുറ്റം പറയുന്നത് ഒരിക്കലും ശരിയായ ഒരു പ്രവണത അല്ല. ഒരു കുട്ടിയുടെ പെരുമാറ്റത്തിൽ മാറ്റങ്ങൾ അല്ലെങ്കിൽ തെറ്റായ കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ കൂടുതൽ പങ്കും പാരൻസിനാണ് ഉള്ളത്.
അതേപോലെ വീഡിയോ എടുത്തു പ്രചരിപ്പിച്ചു, പക്ഷേ ഈ കുട്ടി അതിൽ ഭീഷണി മുഴക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു കാര്യത്തിൽ പറയുകയാണെങ്കിൽ വീഡിയോ എടുത്തത് നല്ലതാണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം പിന്നീട് എന്തെങ്കിലും ആ ഒരു അധ്യാപകന് വരികയാണെങ്കിൽ, തെറ്റായ രീതിയിൽ എന്തെങ്കിലും സംഭവിച്ചാൽ ഇതൊരു തെളിവായിട്ട് അവിടെ അതിരിക്കും. അതുകൊണ്ട് എന്റെ അഭിപ്രായങ്ങൾ ആണ് ഞാനിതിൽ രേഖപ്പെടുത്തിയത്. നിങ്ങൾക്ക് എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതിൽ ശരിക്കും ലാസ്റ്റിൽ എനിക്ക് പറയാനുള്ളത്, ഒരു കുട്ടിയുടെ സ്വഭാവ രൂപീകരണം പാരൻസിനും അല്ലെങ്കിൽ അതിന്റെ കെയർ ടേക്കേഴ്സിനും ആണ് ഉത്തരവാദിത്തമുള്ളത്. Thank you.